നമ്മുടെ ഇന്ത്യൻ നേവിയിൽ പുതിയൊരു അപേക്ഷ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. യോഗ്യതയുള്ള അൺമാരിഡ് ആയിട്ടുള്ള ആൺകുട്ടികൾക്ക് ഇപ്പോൾ ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കും. സ്ഥിര ജോലിയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം.
ഇതിനു മുമ്പ് അഗ്നിവീർ പോസ്റ്റിലേക്ക് 4 വർഷത്തേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് വിളിച്ചത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ അപ്ലൈ ചെയ്യേണ്ടത്, കാര്യങ്ങൾ ഏകദേശം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇതിനും അപേക്ഷിക്കേണ്ടത്. എല്ലാ ബാച്ചിനും കൂടി ഒരുമിച്ചിട്ടാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. എന്തായാലും ഇത് സ്ഥിര ജോലിയാണ്, താൽക്കാലിക നിയമനമല്ല, സ്ഥിര ജോലിയാണ്. അപ്പോൾ ഇതിനെ അപേക്ഷിക്കാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അപ്ലൈ ഓൺലൈൻ എന്ന് പറഞ്ഞിട്ടൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ഇങ്ങനെ ഒരു വെബ്സൈറ്റിലേക്ക്, ഇൻ്റർഫേസിലേക്ക് എത്തിച്ചേരും. അവിടെ നിങ്ങൾക്ക് രജിസ്റ്റർ now എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്യുക. ആദ്യം നിങ്ങളുടെ മെയിൽ ID, mobile number, ചെറിയ കാര്യങ്ങൾ, കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുത്ത് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മെയിൽ ID ഒക്കെ വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ആ മെയിൽ ID ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾ എൻ്റർ ചെയ്യുക. രജിസ്ട്രേഷൻ മെയിലായിരിക്കും, അതിവിടെ എൻ്റർ ചെയ്യുക. പിന്നെ പാസ്വേഡ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, അതും എൻ്റർ ചെയ്യുക. എന്നിട്ട് ഈ ക്യാപ്ച കോഡ് അടിച്ച് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ, മെഡിക്കൽ അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ ഇവിടെ വന്നത് കാണാൻ സാധിക്കും. ഇംഗ്ലീഷിലും ഹിന്ദിയിലും നോട്ടിഫിക്കേഷൻ ഉണ്ട്. നമുക്ക് ഇംഗ്ലീഷ് ഭാഷയിലുള്ള നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒന്ന് വിശകലനം ചെയ്യാം. സോ ഇതാണ് നമ്മുടെ മെഡിക്കൽ അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. രണ്ട് ബാച്ചുകൾ ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 02/2025, അതുപോലെ തന്നെ 02/2026 ബാച്ചിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ indian navy വിളിച്ചിട്ടുള്ളത്. ഓൺലൈൻ അപേക്ഷ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ വിളിച്ചിട്ടുള്ളത് ഇതാണ്. അപ്പോൾ ഇത് സ്ഥിര ജോലിയാണ്, താൽക്കാലിക ജോലിയല്ല. അൺമേരിഡ് ആയിട്ടുള്ള ആൺകുട്ടികൾക്ക് മാത്രമേ ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് +2 ഉണ്ടായിരിക്കണം. +2 നിങ്ങൾക്ക് ഉണ്ടാവണം. +2-ൽ +2 വിത്ത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇതുണ്ടെങ്കിൽ, PCB ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുമെന്ന് പറയുന്നുണ്ട്. അതും 50% മാർക്കോട് കൂടി നിങ്ങൾ പാസ്സായിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഈ പറഞ്ഞ PCBയിൽ, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇതിൽ നിങ്ങൾക്ക് 40% മാർക്ക് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. മൊത്തത്തിൽ 50% വേണം. 40% മാർക്ക് ഈ പറഞ്ഞ സബ്ജക്റ്റിൽ 40-ൽ കുറയാതെ മാർക്ക് നിങ്ങൾക്കുണ്ടായിരിക്കണമെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇവിടെ ഏജ് ലിമിറ്റ് പറയുന്നത് 1 സെപ്റ്റംബർ 2004-നും 29 ഫെബ്രുവരി 2008-നും ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അതുപോലെ 1 ജൂലൈ 2005-നും 31 ഡിസംബർ 2008-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇതിന് ഏതെങ്കിലും ഒന്നിനിടയിലാണെങ്കിൽ രണ്ട് ബാച്ചുണ്ട്, ഫസ്റ്റ് ബാച്ച്, സെക്കൻഡ് ബാച്ച്. 2025 ബാച്ചും ഉണ്ട്, 26 ബാച്ചും ഉണ്ട്. ഈ രണ്ടിലേക്ക് നിങ്ങൾക്ക് ഒരുമിച്ച് അപേക്ഷിക്കാനായിട്ട്, ഒറ്റ അപേക്ഷയാണ്, അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഒരുമിച്ചിട്ടായിരിക്കും ഇതിൻ്റെ എക്സാമിനേഷൻ ഉണ്ടാവുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ എക്സാമിനേഷൻ ഒരുമിച്ചിട്ടായിരിക്കും, പക്ഷേ സെലക്ട് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സെപ്പറേറ്റ് ആയിട്ടായിരിക്കും ബാക്കിയുള്ള സെലക്ഷനൊക്കെ വരുന്നത്. അപേക്ഷ തുടങ്ങിയ ഡേറ്റ് ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 29 മാർച്ച് 2025-നാണ് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. 10 ഏപ്രിൽ 2025 വരെ മാത്രമേ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിന് മുൻപ് എന്ത് ചെയ്യണം? നിങ്ങളുടെ അപേക്ഷ നിങ്ങൾ സമർപ്പിക്കണം. പിന്നെ എന്തെങ്കിലും തെറ്റുകൾ അപേക്ഷിക്കുമ്പോൾ വന്ന് പോയിട്ടുണ്ടെങ്കിൽ 14 മുതൽ 16 ഏപ്രിൽ 2025 വരെ നിങ്ങൾക്കത് തിരുത്താനായിട്ടുള്ള സമയവും കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എക്സാം നമുക്ക് ഒരുമിച്ചിട്ടാണ് നടത്തുക. പക്ഷേ ഈ രണ്ട് 2025-26 രണ്ട് ബാച്ചില്ലേ, ഈ രണ്ട് ബാച്ചിൻ്റെ സെലക്ഷൻ വിവിധ സമയങ്ങളിലാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. 2025 ബാച്ചാണെങ്കിൽ അതിൻ്റെ കോളപ്പ് ലെറ്ററും കാര്യങ്ങളൊക്കെ വരുന്നത് ജൂൺ 2025-നായിരിക്കും. അതുപോലെ തന്നെ ആദ്യഘട്ടമാണ് എക്സാം. രണ്ടാമത്തെ ഘട്ട എക്സാമിൻ്റെ കുറച്ച് മാറിയിട്ടായിരിക്കും വരിക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതായത് ആദ്യഘട്ടത്തെ എക്സാം കോമൺ ആയിരിക്കും രണ്ടിനും. പക്ഷേ രണ്ടാമത്തെ ഘട്ട എക്സാം, രണ്ടാമത്തെ സെലക്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Short listed and issuing call up letter എന്ന് പറയുന്നത് 2025-ന് ജൂൺ 25-നാണ്. അതുപോലെ തന്നെ 2026 ബാച്ചിന് മാർച്ച് 2026-ലേ വരത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ഫസ്റ്റ് സ്റ്റേജ് എക്സാമിനേഷൻ ഉണ്ട്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന എക്സാമിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. 100 ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഒരു മാർക്കായിരിക്കും ഒന്നിന് നിങ്ങൾക്ക് ലഭിക്കുക. ഒരു ക്വസ്റ്റ്യന് ശരിയായി കഴിഞ്ഞാൽ ഹിന്ദി ഇംഗ്ലീഷിലാണ് എക്സാം നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. അതിൽ നിങ്ങൾക്ക് സിലബസ് ആയിട്ട് വരുന്നത് English, science, biology, general awareness ഇതൊക്കെയാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരിക. +2 ബേസിലായിരിക്കും ചോദ്യങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടാകുക എന്ന് പറയുന്നുണ്ട്. ഒരു മണിക്കൂറിൻ്റെ പരീക്ഷയായിരിക്കും. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയുന്നത്. അപ്പോൾ 550 രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് പറഞ്ഞിട്ടുള്ളത്. പ്ലസ് GSTയോട് കൂടിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 550 രൂപ മാത്രം ഈ രണ്ട് പോസ്റ്റുകൾക്ക് നിങ്ങൾ അപേക്ഷിക്കുന്നതിൻ്റെ ഒറ്റ അപേക്ഷയാണ്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഡയറക്റ്റ്ലി ഒറ്റ അപേക്ഷയേ ഉള്ളൂ. അപ്പോൾ അതിന് നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ 550 രൂപ മാത്രമേ ഫീസുള്ളൂ. അതിൻ്റെ കൂടെ 18% GST കൂടി ആഡ് ആകും എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. Then ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ സ്റ്റേജ് 1-ൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് നേവിൻ്റെ വെബ്സൈറ്റിൽ ഇടുന്നതായിരിക്കുമെന്ന് പറയുന്നുണ്ട്. അതിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവർക്ക് സ്റ്റേജ് 2 ഉണ്ടാകുന്നതായിരിക്കും. പിന്നെ NCCൻ്റെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റേജ് 2-ലേക്ക് എത്തുന്നവർക്ക് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്. ഫസ്റ്റ് എക്സാം ക്വാളിഫൈ ചെയ്യുന്നവർക്ക് ഫിസിക്കൽ ടെസ്റ്റ് 1600 മീറ്റർ 6.5 മിനിറ്റിൻ്റെ ഉള്ളിൽ ഓടി തീർത്തണം. അതുപോലെ തന്നെ സ്ക്വാട്ട്സ് 20 തവണ, പുഷപ്പ് 15 തവണ, ബാറ്റിനി സിറ്റപ്സ് 15 തവണ. പിന്നെ റിട്ടൺ എക്സാമിനേഷൻ ഉണ്ടാവുന്നതാണ്. നേരത്തെ പറഞ്ഞ അതേ പാറ്റേണിൽ തന്നെയാണ് എക്സാം പോകുന്നത്. ഒരു മണിക്കൂറിൻ്റെ പരീക്ഷ, +2 ബേസ്, സിലബസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹിന്ദി ഇംഗ്ലീഷിലായിരിക്കും ഉണ്ടാവുക. അതേ അതേ പാറ്റേണിലാണ് പോകുന്നത്. പ്രത്യേകിച്ച് മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതുപോലെ തന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കിയാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു 10 ഏപ്രിൽ വരെ മാത്രമേ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കൂ. അതിന് മുമ്പ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. Then also നിങ്ങൾ ഒരു recent colour photograph upload ചെയ്യണം. പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് മാർച്ച് 2025 മാർച്ച് 25-ാം തീയതിക്ക് മുൻപ് എടുത്തതാവാൻ പാടില്ല. അതിനുശേഷം 25, 26, 27 അതിന് ശേഷം എടുത്തതേ പറ്റൂ. 10 KB മുതൽ 50 KB വരെയുള്ള ഫോട്ടോ ആണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫ് എടുക്കുമ്പോൾ നിങ്ങളൊരു സ്ലൈറ്റ് പിടിക്കണം. ആ സ്ലൈറ്റിൻ്റെ മുകളിലായിട്ട് നിങ്ങളുടെ പേര് ക്യാപിറ്റൽ എഴുതണം, വലിയ അക്ഷരത്തിൽ എഴുതണം. അതിൻ്റെ താഴെയായിട്ട് ഫോട്ടോ എടുത്തിട്ടുള്ള ഡേറ്റും കൂടി കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. Then also നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ലൈവ് ഫോട്ടോ ക്യാപ്ചറിങ്ങും ഉണ്ടാവും. അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ ലൈവായിട്ട് ഓൺ the സ്പോട്ടിൽ നിങ്ങളുടെ ഫോട്ടോവും എടുക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. Then ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിരിക്കുകയാണ്. സ്ഥിര ജോലിയാണ്, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. നേവിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന സ്ഥിര ജോലിയാണ്. അഗ്നിവീർ അല്ല, സ്ഥിരമായിട്ടുള്ള ജോലിയാണ്, മെഡിക്കൽ ഫീൽഡിലേക്കുള്ള ജോലിയാണ്. അപ്പോൾ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.